വളരെ ചുരുങ്ങിയ സമയം. എനിക്ക് പിറകെ ഒരുപക്ഷെ എനിക്ക് മുന്നിൽ തന്നെ പ്രസംഗിക്കേണ്ടിയിരുന്ന മുരുകൻ കാട്ടാക്കട മുതൽ നിരവധി സുഹൃത്തുക്കൾ, അതോടൊപ്പം ഏത് പുസ്തക പ്രകാശന ചടങ്ങിലും ഏറ്റവും അനിവാര്യമായി നമ്മളെല്ലാം ഒരുപോലെ കേൾക്കാൻ കാത്തിരിക്കുന്നത്, കാതോർത്തിരിക്കുന്നത് പുസ്തകമെഴുതിയ നജീബ് കാന്തപുരത്തിന്റെ ഇത്തരമൊരു പുസ്തകം എഴുതാനുണ്ടായ പശ്ചാത്തലം ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ്. പക്ഷേ ഈ പുസ്തകത്തിന് ഒരു ചെറിയ ആമുഖക്കുറിപ്പ് എഴുതുമ്പോഴും അതിൽ പ്രധാനമായിട്ട് ഒരു സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ അടയാളപ്പെടുത്തലായിരുന്നു. എന്നാൽ ഈ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ ഇത്ര ദൂരത്ത് നിന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എത്ര സമയം സംസാരിക്കാനുണ്ടാവും? പ്രധാനമായും ആശയപ്രചാരണ രംഗത്ത് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക പ്രവർത്തകർക്ക് ആകെക്കൂടെ ഇത്തരം സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അതൊരു അലങ്കാരം എന്നുള്ള അർത്ഥത്തിലല്ല, ആശയങ്ങളുടെ ഒരു സംവാദത്തിന്റെ ഒരു സന്ദർഭമായി അതിനെ മാറ്റാനുള്ള നിരന്തരമായ ശ്രമത്തിൽ ഇടതടവില്ലാത്ത ഇടപെടലുകളിൽ കണ്ണിചേരുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ അരമണിക്കൂർ എന്നുള്ളത് ഒരാൾക്ക്, ഇവിടെ പ്രകാശനം ചെയ്ത ബഹുമാനപ്പെട്ട സ്പീക്കർ, അത് സ്വീകരിച്ച ഈട്ടി, തുടർന്നുള്ളവർ, ഇവർക്കൊന്നും ഈ ഒരു അരമണിക്കൂർ ആശയസംവാദത്തിന് സഹായകമല്ല. അങ്ങനെ ഇരിക്കെ ഞാൻ കോഴിക്കോട്ട് നിന്ന് ഇതിനു വേണ്ടി വന്നത്, സാധാരണ ഏത് സാംസ്കാരിക പരിപാടിയിലും ആശയസംവാദം എന്ന ഒരു ദൗത്യം നിർവഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ പങ്കെടുക്കുകയുള്ളൂ എന്ന പിന്മടക്കമില്ലാത്തൊരു നിലപാട് സ്വീകരിക്കുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകൻ, അല്ലെങ്കിൽ ആവിധമുള്ള സാംസ്കാരിക പ്രവർത്തകരിൽ ഒരാളെന്ന നിലക്ക് ഞാൻ പ്രയാസപ്പെട്ടതിൽ പങ്കെടുത്തത് ഈ ആമുഖം എഴുതിയതുപോലെ നജീബ് കാന്തപുരത്തോടുള്ള എന്റെ വ്യക്തിപരമായ ഇഷ്ടവും സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായി മാത്രമാണ്. സത്യത്തിൽ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുന്നത് വലിയ സംഘർഷത്തോടെ ആയിരിക്കും, ഇതിൽ പങ്കെടുക്കുന്നത് വലിയ ആഹ്ലാദത്തോടെ ആയിരിക്കും, തിരിച്ചു പോകുന്നത് വലിയ ആശങ്കയോടെ ആയിരിക്കും. കാരണം ഇവിടെ അനിവാര്യമായും ഈ കാലത്ത് സംവാദം നടക്കണം എന്നാഗ്രഹിക്കുന്ന, അതായത് ഇതുപോലെ സംസാരിക്കാനും കേൾക്കാനും ആലോചിക്കാനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെയുള്ള പാകത്തിൽ മനുഷ്യർ എത്ര കാലം ആത്മാഭിമാനത്തോടെ സുരക്ഷിതത്വത്തോടെ ഈ മണ്ണിൽ കാലമർത്തി ജീവിക്കുമെന്നുള്ളതിന് പൂർണ്ണമായ അർത്ഥത്തിൽ ഉറപ്പുപോലും നൽകാൻ കഴിയാത്ത തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക്, ഒരു നവഫാസിസ്റ്റ് രാഷ്ട്രീയ അവസ്ഥയിലേക്ക് രാഷ്ട്രം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അതിനോടുകൂടി എതിരിടുന്ന, ഒരുപക്ഷെ ഈ പുസ്തകത്തെക്കുറിച്ച് പറയാവുന്ന ഒരൊറ്റ വാചകം, ഇത് സംവാദാത്മകമായ ബഹുസ്വരതയുടെ ഒരു മാനിഫെസ്റ്റോയാണ്. ഒറ്റ വാചകത്തിൽ, ആ വാക്യത്തിന് പരിമിതിയുണ്ട്. ഞാൻ ഈ പുസ്തകത്തിന് ഒരു ആമുഖക്കുറിപ്പ് എഴുതുമ്പോൾ പ്രധാനമായും ഞാൻ പച്ചയെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. അതൊരു പരസ്യമല്ല, അതൊരു പ്രകടനമല്ല, അത് ഒരാത്മാവിഷ്കാരമായിരുന്നു എന്നെയും സംബന്ധിച്ചിടത്തോളം. PK Parakkada ഉൾപ്പെടെയുള്ള നിരവധി സുഹൃത്തുക്കൾ ഇത് മാധ്യമം വാരാന്ത പതിപ്പിൽ ഞാൻ എഴുതിപ്പോരുന്ന ഇടപെടൽ എന്ന എൻ്റെ കുറിപ്പിൽ കഴിഞ്ഞ ലക്കത്തിൽ കൊടുത്തിട്ടുള്ളത് ഈ ഒരു നരയ്ക്കാത്ത പച്ചക്കൊരാമുഖം എന്ന പേരിൽ ഈ പുസ്തകത്തിന് എഴുതിയ ആമുഖമാണ് ഞാൻ എൻ്റെ ഇടപെടലായി കൊടുത്തത്. അത് വായിച്ച് PK Parakkada ഉൾപ്പെടെ നിരവധി പേർ അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, സത്യത്തിൽ ഇതിൻ്റെ ഉള്ളടക്കം എന്നതിനേക്കാൾ, ഉള്ളടക്കം പ്രധാനമാണ്, പക്ഷെ അതിനേക്കാളേറെ വളരെ ചെറുപ്പം തൊട്ടേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ MPhil തീസിസിൻ്റെ ഒരു ഭാഗമായിട്ട് മലയാളത്തിലെ പഴഞ്ചൊല്ലുകൾ പരിശോധിച്ചപ്പോൾ മിക്കവാറും അച്ചടിച്ചു വന്ന പഴഞ്ചൊല്ലുകളും അച്ചടിയിൽ ഉൾപ്പെടുത്തപ്പെടാത്ത നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെയൊക്കെ പലരുടെയും വരമൊഴിയിലുള്ള പഴഞ്ചൊല്ലുകളും ഒക്കെ ഏറെക്കുറെ, മുഴുവനും എന്ന് പറയാൻ കഴിയില്ല, അത് അസാധ്യമാണ്, ഏറെക്കുറെ പരിശോധിച്ചപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നിയ നിരവധി ചൊല്ലുകളിൽ പ്രധാനപ്പെട്ട ഒരു ചൊല്ല്, വേണമെങ്കിൽ ഒരേ ഒരു ചൊല്ല് എന്നടിവര ചാർത്തിക്കൊണ്ട് പറയാം, അത് അച്ഛൻ ഒരൊച്ച അമ്മ ഒരു പച്ച എന്ന ചൊല്ലാണ്. ഈ ചൊല്ലിനെക്കുറിച്ച് മാത്രം എത്രയോ സമയം നമുക്ക് ഇവിടെ കൂടിയിരുന്ന എല്ലാവർക്കും കവിതയിൽ, തത്വചിന്തയിൽ, ശാസ്ത്രത്തിൽ, രാഷ്ട്രീയത്തിൽ, മതത്തിൽ, നമ്മുടെ ദൈനംദിനം, എവരിഡേ ലൈഫ് എന്ന് പറയുന്ന നമ്മുടെ ദൈനംദിനത്തിൽ ഇതെങ്ങനെയൊക്കെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാലോചിക്കാവുന്നതാണ്. അച്ഛൻ ഒരൊച്ച എന്നുള്ളതിന് അടിക്കുറിപ്പോ ആമുഖമോ ആവശ്യമില്ല. കാരണം ഒച്ചയുടെ, ബഹളത്തിൻ്റെ, വെല്ലുവിളികളുടെ ഒക്കെ ഒരു ലോകത്തിലാണ് നാം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒച്ച ആധിപത്യമാണ്, അധികാരമാണ്, ഒച്ച മനുഷ്യത്വത്തിന് തീ കൊടുക്കലാണ്. ഒച്ച എന്നുള്ളത് കൊണ്ട് നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പതുക്കെ സംസാരിക്കുമ്പോൾ മൈക്കതിനെ ഒച്ചത്തിൽ കേൾപ്പിക്കുന്ന അർത്ഥത്തിലുള്ള ആ ഒച്ചയല്ല, മറിച്ച് അധികാരത്തെ, ഓരോ മനുഷ്യനെ നോക്കിയാലും എന്നെ പിഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, മസ്തിഷ്കത്തിൽ നിന്ന്, ഞാൻ പുലർത്തുന്ന ബന്ധങ്ങളിൽ നിന്ന് എത്രയെത്രയോ അധികാരമായിരിക്കും. അധികാരത്തിൻ്റെ ചലമാണ് നമ്മുടെ ശരീരത്തിലും മനസ്സിലും മസ്തിഷ്കത്തിലും നമ്മൾ ഉച്ചരിക്കുന്ന വാക്കിലും നമ്മൾ പുലർത്തുന്ന ബന്ധങ്ങളിലും നമ്മൾ അറിഞ്ഞും അറിയാതെയും അധികാരത്തിൻ്റെ ചലമാണുള്ളത്. ഈ ചലത്തെയാണ്, അധികാരത്തിൻ്റെ ജീർണിച്ച ഈ ചലത്തിൻ്റെ ചുരുക്കമെന്നർത്ഥത്തിലാണ് ചൊല്ലിലെ ഒച്ച എന്നുള്ളതിനെ കാണേണ്ടത്. എങ്കിൽ പച്ച എന്താണ്? പച്ച സൗഹൃദമാണ്, സംവാദമാണ്, സാന്ത്വനമാണ്, സ്നേഹത്തിൻ്റെ സ്രോതസ്സാണ്. അമ്മ എന്ന് പറയുമ്പോൾ അത് നിരുപാധിക സ്നേഹമാണ്, അഗാപ്പേ. പുതിയ നിയമത്തിൽ 116 തവണ അഗാപ്പേ, നിരുപാധികമായ സ്നേഹം, കരകവിയുന്ന സ്നേഹം എന്ന വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. അത് ബൈബിളിലെ മാത്രം പ്രശ്നമല്ല, ലോകത്തിലെ എല്ലാ മതനിരപേക്ഷ തത്വചിന്ത സാഹിത്യ കലാരചനകളിലൊക്കെ തന്നെ നിരുപാധികമായ സ്നേഹം. അച്ഛൻ സ്വാഭാവികമായ സ്നേഹമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ തിരിച്ചു കിട്ടുന്ന സ്നേഹം, എന്ത് ചെയ്താലും കിട്ടുന്ന നിരുപാധികമായ സ്നേഹം. ആ നിരുപാധികമായ സ്നേഹമാണ് അമ്മ ഒരു പച്ച. ഞാൻ പറയുന്നത് ഈ പുസ്തകം ഇതിൻ്റെ കയ്യെഴുത്ത് പ്രതി അയച്ചു തന്നപ്പോൾ ഞാൻ നജീബിനോട് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഇതിലെ മുഴുവൻ പ്രബന്ധങ്ങളും ഞാൻ വായിച്ചു. അതിലൊരു പ്രബന്ധത്തോടാണ് കാര്യമായ എൻ്റെ വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തിയത്. അതിനൊരു സമയമില്ല ഇവിടെ. അത് ഫെമിനിസത്തെക്കുറിച്ചാണ്. അത് പിന്നെ നജീബ് കാന്തപുരത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹം പുലർത്തുന്ന നിലപാടും ഞാൻ പുലർത്തുന്ന നിലപാടും മൗലികമായി വ്യത്യസ്തമാണ്. അതുകൊണ്ട് അതിൽ കൂടുതൽ സമയം തർക്കിച്ചിട്ട് കാര്യമില്ല. അത് നിരന്തരം തുടരേണ്ട ഒരു സംവാദമാണ്. അതാ നിലക്ക് തുടരാം. പക്ഷേ അദ്ദേഹം ടിപ്പു സുൽത്താനെ പറ്റി എഴുതിയതിൽ അത് വളരെ പ്രസക്തമായ പ്രബന്ധമാണ്. അതുമാത്രമല്ല, ഇതിൽ വളരെ കാവ്യാത്മകമായ വളരെ ഹൃദയസ്പർശിയായ ഒരു എഴുത്താണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പുസ്തകം കിട്ടിയപ്പോൾ അതിൽ അവസാനം MTയെ കുറിച്ചാണ്, MTയുടെ ഒരു രചനയെ സ്പർശിച്ചുകൊണ്ടാണ്. അതിനാകെക്കൂടെ ഒരു കാവ്യാത്മക സൗന്ദര്യമുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം അനിവാര്യമായും പ്രകാശനം ചെയ്യുമ്പോൾ, ഏത് പുസ്തകം പ്രകാശനം ചെയ്യുമ്പോഴും ഒരു സ്റ്റോക്ക് ഡയലോഗ് എന്നുള്ള നിലയിൽ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ പറഞ്ഞു പോരുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട സ്പീക്കർ പ്രിയപ്പെട്ട ഈട്ടിക്ക്, ഈ പ്രിയപ്പെട്ട ഈട്ടി എന്ന് പ്രത്യേകിച്ച് അടിവരയിട്ട് പറയാൻ കാരണം, ഞാൻ എത്രയോ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾക്ക് വളരെ അടുത്ത്, ഞാൻ കോഴിക്കോട് പെരുമണ്ണ പ്രദേശത്താണ്, ഇദ്ദേഹം മാവൂരിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് STUവിലൂടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അന്ന് മുതൽ അദ്ദേഹം മന്ത്രിയായിരുന്നു. അപ്പോഴും ഇപ്പോഴും എപ്പോഴും വളരെ അടുപ്പം പുലർത്തുന്ന ഒരാൾ എന്ന നിലക്കാണ്. അല്ലാതെ നമ്മൾ ഈ സമ്മേളനങ്ങളിലൊക്കെ വെറുതെ ഔപചാരികമായിട്ട് കിടക്കട്ടെ ഒരു പ്രിയപ്പെട്ട, ഇനി അതില്ലാത്തത് കൊണ്ടൊരു കുഴപ്പമുണ്ടാവണ്ട എന്ന് വിചാരിച്ച് പറയുന്നതാണെന്ന് വിചാരിക്കേണ്ട. അക്ഷരാർത്ഥത്തിലല്ല, പൊരുളിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹമാണ് സ്വീകരിച്ചത്. ഇവർക്കൊക്കെ ഒരുപാട് സംസാരിക്കാനും ആശയസംവാദം നടത്താനുമുണ്ട്. പക്ഷേ എന്നിട്ടും അവർ പുലർത്തിയത് വലിയൊരു ഔചിത്യമാണ്. സ്വാഭാവികമായിട്ടും അൻസാർ വർണ്ണന ഈ സ്വാഗതം നടത്തുമ്പോഴും അദ്ദേഹം പുലർത്തിയത് ഔചിത്യമാണ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, സ്വാഗത പ്രസംഗവും അധ്യക്ഷനും ഒക്കെ ഇനി ഞാൻ വിചാരിക്കുന്നത് നന്ദി ഒരു പക്ഷേ അദ്ദേഹം തന്നെയായിരിക്കും. അതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ സമയമാണ്. അപ്പം ഞാൻ നജീബിനോട് ചോദിച്ചു, നജീബ് പറഞ്ഞു കുറച്ചൊക്കെ അധികം, പക്ഷേ അത് എത്ര അധികം എന്ന് അറിഞ്ഞുകൂടാ. ഇനിയും നജീബ് കാന്തപുരത്തിൻ്റെ പച്ച ഇലകൾ ഏത് ഫാസിസ്റ്റ് കൊടും വേനലിലും അത് വാടാതിരിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ വന്ന് പ്രസംഗിക്കുകയല്ല, പങ്കെടുത്ത് എൻ്റെ ഒരു അടുപ്പം സ്നേഹം പ്രകടിപ്പിക്കാൻ ഇത്തരം ഒരു അവസരം ലഭിച്ചതിലുള്ള ആഹ്ലാദം, അഭിമാനം, ആവേശം ആവിഷ്കരിച്ചുകൊണ്ട് സ്വയം അനുഭവിച്ചുകൊണ്ട് ഇവിടെ കൂടി എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.